ഇന്ന് നല്ലൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വരുന്നത്. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Park Residency koyilandyയിൽ വെച്ച് Koyilandy Girls Schoolന്റെ റീയൂണിയൻ നടന്നു. ഇത് ആറാമത്തെ സംഗമമാണ്. ഈ സംഗമത്തിന് സൗഹൃദ സ്പന്ദനം എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത 10 വർഷം SSLC exam എഴുതിയ കുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ്. 10 വർഷത്തെ സ്റ്റുഡൻസിനെയും തേടി പിടിച്ച് ഈ സംഗമം ഉണ്ടാക്കാൻ കുറേ വളണ്ടിയേഴ്സിൻ്റെ പരിശ്രമം ഇതിലുണ്ട്.
10 വർഷത്തെ സ്റ്റുഡൻസിനെ ഇങ്ങനെ ഒത്തുചേരൽ സംഘടിപ്പിക്കാൻ വേണ്ടി ഈ വളണ്ടിയേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് വളരെ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു വലിയ thanks ഇപ്പോൾ ഞാൻ പറയുന്നു.
ഇത് ദീപ്തിയാണ്. കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത് ദീപ്തിയാണ്.
ഇവിടെ അസൂയയും പിന്നെ കുശുമ്പും കുന്നായ്മയും ഒന്നുമില്ല. നിഷ്കളങ്കരായ 10ാം ക്ലാസ്സിലെ കുട്ടികൾ സാരി ഉടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ മനസ്സ് ഇന്ന് 10ാം ക്ലാസ്സിലെ കുട്ടികളായിട്ട് നമ്മൾ ഒരേപോലെ ഒരേ മനസ്സോടെ ഇരിക്കണം അല്ലേ?
73 മുതൽ 83 ബാച്ച് വരെയുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തത്. 80-82 ബാച്ചിലെ കുട്ടികളാണ് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു പ്രാർത്ഥന.
എന്നിൽ ദയ ചൊരിയണമേ, പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ.
പ്രാർത്ഥന കഴിഞ്ഞ ശേഷം നമ്മളുടെ ഈ സംഗമത്തിന് ആദ്യമായിട്ട് വന്ന കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. അവരെ ഒന്ന് പരിചയപ്പെടലായിരുന്നു. അവരെല്ലാം SSLC exam എഴുതിയ വർഷവും പേരും എവിടെയാണ് താമസിക്കുന്നതും എന്നെല്ലാം പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി.
ഇനിയൊരു പാട്ട് കേൾക്കാം നമുക്ക്. അടുത്തത് സ്വന്തം എഴുതിയ ഒരു കവിത വായിക്കുന്നു.
വാനിലെ ചന്ദ്രിക പോൽ വരളുന്ന ഭൂമി.
നമ്മളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്നിച്ച് ഒരുമിച്ച് കാണാൻ പറ്റുന്ന നല്ലൊരവസരം ഞങ്ങൾ പാഴാക്കിയില്ല. എല്ലാവരും തമ്മിൽ സംസാരിക്കുകയും പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്തു. നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് നമുക്ക് നല്ലൊരു ദിവസം കൂടി കിട്ടി. ഒരു ദിവസം ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയായി മാറ്റിവെച്ചു.
അന്നത്തെ ദിവസം രാവിലെ 9:30 തൊട്ട് വൈകുന്നേരം 4:30 വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ എൻജോയ് ചെയ്തു. ഡാൻസ്, പാട്ട് എല്ലാം കൂടിയായി അടിച്ച് പൊളിച്ചു. നമ്മളെന്നും ഫാമിലിക്ക് വേണ്ടിയല്ലേ നമ്മളുടെ ദിവസങ്ങളൊക്കെ ചെലവിടുന്നത്. ഒരു ദിവസമെങ്കിലും നമ്മൾക്ക് വേണ്ടി നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമൊക്കെ നല്ലതാണ് അല്ലേ?
ഓരോ മുത്തായി മാലയിൽ കോർത്തു ഓർമ്മമാലയിൽ.
ഒരു കവിത കൂടി കേൾക്കാം. അടുത്തതായി നല്ലൊരു പാട്ട് കേൾക്കാം.
ഭൂമിയിൽ നിന്നോ നീ പ്രണയപ്രവാഹമായി വന്നു.
ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാരെയും നമുക്ക് അടുത്തൊന്ന് പോയി കണ്ട് പരിചയപ്പെട്ടിട്ട് വരാം. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാനിവിടെ അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. മാക്സിമം ആൾക്കാരെ എല്ലാവരെയും ഈ യൂട്യൂബ് ചാനലിൽ കാണിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
നമ്മുടെ girls school അല്ലേ? ഇന്ന് പന്തലായനി മിക്സഡ് സ്കൂളാണിന്ന്.
ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് അത് വെറും ഒരു girls school മാത്രമായിരുന്നു. ഇപ്പോൾ അത് മിക്സഡ് സ്കൂളാണ്.
കുറച്ച് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ ശേഷം 10:30 11 മണിയാകുമ്പോഴത്തേക്ക് നമുക്കൊരു ചായ ഉണ്ടായിരുന്നു. അത് വടയും ചമ്മന്തിയും ചായയായിരുന്നു.
ചായക്ക് ശേഷം 78 ബാച്ച് ചേർന്ന് ഒരു സംഘഗാനം അവതരിപ്പിച്ചു.
പുള്ളിമകിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്തെ.
പിന്നെ ഞങ്ങളുടെ ഗീത ചേച്ചിയുടെ ഒരു ഗാനം.
നമുക്ക് നല്ലൊരു ഡാൻസ് കാണാം.
അടുത്തത് ഒരു കവിത.
പോയാലൊട്ടു ഛേദം വരുമെന്നു ചൊന്നതല്ലേ, എന്തിനെ പിന്നെ നീ എന്റെ മുന്നിൽ മനോഹാരിത.
അടുത്തത് കുക്കിംഗ് കോമ്പറ്റീഷൻ്റെ പ്രൈസ് ദാനമാണ്.
78 batch Prabhavati. ഉണ്ടാക്കിയ ഹൽവ ഭയങ്കര നല്ലായിരുന്നു.
നന്ദി എല്ലാവർക്കും പറഞ്ഞു.
Pachadi. Second prize Beena 77.
വീണ്ടും പ്രോഗ്രാം കാണാം.
ഇനി 78 ബാച്ചിലെ ആനന്ദവല്ലിയുടെ ഒരു പാട്ട് കേൾക്കാം. അടുത്തത് എല്ലാവർക്കും ഒന്നിച്ച് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിം, പാസിംഗ് the ഗിഫ്റ്റിൽ.
നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത് അതിൽ എന്തെങ്കിലും കുസൃതി ചോദ്യങ്ങളുണ്ടോ അതിൻ്റെ ആൻസർ പറയണം. പിന്നെ അങ്ങനെ ഏറ്റവും ലാസ്റ്റായിട്ട് അതിന് പ്രൈസ് കിട്ടിയത്
78 ബാച്ചിലെ പ്രസന്നയ്ക്കാണ്.
ഇതാണ് പ്രസന്ന.
അവൾ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്.
ഈ ഗെയിം കുറേ സമയം ഉണ്ടായിരുന്നു, മുഴുവൻ ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ വലുതായി പോവും.
ചെറുപ്പം തൊട്ട് ഒന്നിച്ച് പഠിച്ചതാണ് ഞങ്ങൾ.
എന്നും കുറേ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തർക്ക് പ്രൈസ് കിട്ടിയത് മാത്രമായിട്ട് ഞാൻ ഇതിൽ കാണിക്കും. ഇവർക്കൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്കും ഒരു പ്രൈസ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഈ ഗെയിമിൻ്റെ ലാസ്റ്റ് ഭാഗം കൂടി നമുക്കൊന്ന് കാണാം. ഇപ്പോഴാണ് പ്രസന്നയ്ക്ക് പ്രൈസ് അടിച്ചത്. ഇതോടുകൂടി ഈ ഗെയിം അവസാനിച്ചു. പാസിംഗ് the ഗിഫ്റ്റിൽ എനിക്കും ഒരു പ്രൈസ് ഉണ്ടായിരുന്നു. അടുത്ത നല്ലൊരു ഗ്രൂപ്പ് ഡാൻസ് കാണാം. അതിനുശേഷം ഒരു കേക്ക് കട്ടിംഗ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഗെറ്റ് ടുഗദറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുത്ത ഗ്രൂപ്പായിരുന്നു 77 ബാച്ച്. അവരെല്ലാം കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. വീണ്ടും പ്രോഗ്രാമിലേക്ക് പോകാം. ഒരു കവിത കൂടി നമുക്ക് കേൾക്കാം.
തടാകമായി മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരും.
ഇത് ലഞ്ച് ബ്രേക്കിൻ്റെ സമയമാണ്. ഞങ്ങൾ 78 ബാച്ചുകാർ ചേർന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് പേര് ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി ഉച്ചയൂണിന് ഒരുക്കിയ വിഭവങ്ങളെല്ലാം ഒന്ന് നമുക്ക് പോയി കണ്ടാലോ. അതിനുശേഷം വീണ്ടും പ്രോഗ്രാമിലേക്ക്. പ്രസന്നയുടെ ഒരു പാട്ട് കേൾക്കാം.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയെന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 നാട്ടെ. സുന്ദരനാണ് വരുന്നതെങ്കിൽ, മാരനാണ് വരുന്നതെങ്കിൽ മധുരപ്പത്തിരി വെക്കേണം.
അടുത്തത് നമുക്ക് ഒരു ഡാൻസ് കാണാം.
रुत है मिलन की, छाई है बदरिया।
शर्मा के झुक जा अखियाँ, पूछेगी जो मेरी सखियाँ, भेद खोल देंगे पाँव की झांझरियाँ।
लग जा गले से।
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ തൊഴുന്നേൻ തൊഴുന്നേൻ.
ഇനി പ്രഭയുടെ സ്വന്തം ഒരു കവിത കേൾക്കാം.
പിരിയുവാൻ നേരത്തൻ ചാരെ ചേർന്നൊന്നു നിന്നിടണം നീ എന്റെ ജീവന്റെ തന്ത്രിയിലെ.
അടുത്തതൊരു കോമഡി സ്കിറ്റ് കാണാൻ, ഡുണ്ടുമോളും ടീച്ചറും.
എല്ലാ ദിവസവും ഇട്ട് വരികയില്ല. ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നുണ്ടാവും. ഡുണ്ടു മോളെ, ഡുണ്ടു മോളെ,
ഡുണ്ടുമോള് വന്നേ.
ഇതെന്താ ഇന്നലെ വരാനെന്താ?
അതില്ലേ ടീച്ചറെ, എന്റെ ഏച്ചി പ്രസവിച്ച്.
ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ ഡുണ്ടു.
അത് ഞാൻ ഏച്ചിന്റെ ഭർത്താവിനോട് പറഞ്ഞോളാം.
2 ദിവസമായി വരാത്തത്. കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച ഇംഗ്ലീഷ് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. പിന്നെ.
എന്നാ ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്?
അത് ഒരു 80, 82 അക്ഷരങ്ങളുണ്ട്.
അങ്ങനെ അങ്ങനെ പറയണ്ട ഡുണ്ടു മോളെ, ഏതൊക്കെ ഒന്ന് ഉറപ്പിച്ച് പറയും.
എന്നാ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, 62.
62 അക്ഷരവുമില്ല, 82 അക്ഷരവുമില്ല, ആകെ ഉള്ളത് 26 അക്ഷര.
പിന്നെ? ആ, 20.
അതില് ഇഷ്ടപ്പെട്ട ഒരക്ഷരം പറയുന്നുണ്ട് മോള്.
ഏ.
ഏയോ?
അമ്പോ.
ഇതെന്താ കുട്ടി?
അത് ടീച്ചർ വിചാരിക്കുന്ന ഏ അല്ല, നമ്മളെല്ലാം കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ. അപ്പൊ എനിക്ക് വലിയ ഏ അല്ല, എനിക്ക് ചെറിയ ഏ ഇഷ്ടം.
നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചത് മതി കേട്ടോ. നമുക്ക് നിറത്തിനെ പറ്റി പഠിക്കാം. നിറം.
ആ, അത് കുഞ്ചാക്കോ ബോബന്റെ സിനിമയല്ലേ?
കുഞ്ചാക്കോ ബോബന്റെ നിറം നല്ലുണ്ട് മോളെ.
ഏ, പിന്നെ?
ഇംഗ്ലീഷിലെ നിറത്തിന് എന്താ പറയാ?
കളേഴ്സ്.
ഇത്ര ഉറപ്പിക്കുന്നതൊക്കെ എന്തിനാ? എന്നാ ചുവപ്പിനെന്താ പറയാ?
റെഡ്.
നീലക്കോ?
ബ്ലൂ.
നീല.
ബ്ലൂ.
അത് മതി കേട്ടോ ഇംഗ്ലീഷ് പഠിത്തം.
ആ.
നമുക്ക് ഇനി സയൻസ് പഠിക്കാം. സയൻസ്, ജീവശാസ്ത്രം.
ആ.
ജീവശാസ്ത്രം.
ആ.
മഴയില്ലേ, മഴ.
ആ.
ടുണ്ടുമോളി ശ്രദ്ധിച്ചു കേട്ടോ.
ആ.
മഴ ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
മഴ ഉണ്ടാ? അത്
ഉണ്ടല്ല, ഉണ്ടല്ല, ഉണ്ടാകുന്നത്.
അതെനിക്ക് അറിഞ്ഞൂടാ, ടീച്ചർ പറയും.
അതെന്നാ നമുക്ക് പിന്നെ പഠിക്കട്ടോ.
താതാ നിൻ വാനിലെ ചന്ദ്രിക പോൽ, വരളുന്ന ഭൂവിലെ കുളിരല പോൽ, ഇരുളുന്ന വാനിലെ ചന്ദ്രിക പോൽ, വരളുന്ന ഭൂവിലെ കുളിരല പോൽ, നെയ്യിലൊരാശ്വാസമായി, ഇടറുന്ന ശ്വാസത്തിനുച്ഛ്വാസമായി, തളരുന്ന നെയ്യിലൊരാ.
അടുത്തത് നമുക്ക് നല്ലൊരു ഡാൻസ് കാണാം. അടുത്തത് നമുക്കൊരു പാട്ട് കേൾക്കാം.
പാഞ്ചലി പൊതിയാരെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി?
ഓരോ ഗ്രൂപ്പും ഫോട്ടോ എടുത്തിരുന്നു. ഇത് 83 ബാച്ചാണ്.
ഓരോ
ഗ്രൂപ്പിനും പ്രത്യേകം പ്രത്യേകം സാരിയുടെ കളേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളത് ഗ്രീൻ കളറായിരുന്നു.
ഇനി 77 ബാച്ചിലെ കുട്ടികളെ ഗ്രൂപ്പ് ഫോട്ടോ കാണാം.
ഇത് തമ്പോലയാണ്. ഞങ്ങളെല്ലാവരും തമ്പോല കളിക്കുകയാണ്.
ഈ വീഡിയോയിൽ മാക്സിമം ആൾക്കാരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എൻ്റെ ചാനൽ Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീണ്ടും കാണണേ.
തമ്പോല ശേഷം ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് പാട്ട് വെച്ച് ഡാൻസ് ആയിരുന്നു. അടിച്ച് പൊളിച്ചു.